അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാനപ്പെട്ട വെളിയങ്കോട് ഉമർ ഖാദി റളിയല്ലാഹു അൻഹുവിന്റെ പള്ളി ഭിത്തികളിലെ അറബി കവിതകളിൽ നിന്നും ഒരു കവിത. ആദരണീയരായ ഉമർ ഖാദി റളിയല്ലാഹു അൻഹു അവർകൾ അവിടുത്തെ ഖാദിസ്ഥാനം അംഗീകരിച്ചിരുന്ന മഹല്ലുകളിൽ ഇടയ്ക്കിടെ സന്ദർശിക്കാറുണ്ടായിരുന്നു. യാത്ര മധ്യേ ദൃഷ്ടിയിൽപ്പെടുന്ന പള്ളികളിൽ കയറി തഹിയ്യത്ത് നിസ്കരിക്കുകയും പള്ളി ഭിത്തികളിൽ ഏതാനും ഈരടി അറബി കവിതകൾ എഴുതലും അദ്ദേഹത്തിന്റെ സമ്പ്രദായമായിരുന്നു. ചില വർഷങ്ങളിൽ മഖ്ദൂമിന്റെ ക്ഷണപ്രകാരം പൊന്നാനി വലിയ ജുമാഅത്ത് പള്ളിയിൽ ഉമർ ഖാദി റളിയല്ലാഹു അൻഹു അവർകൾ ഖസീദത്തുൽ വിത്രിയ വ്യാഖ്യാനിക്കാറുണ്ടായിരുന്നു. ഒരവസരത്തിൽ അദ്ദേഹം പൊന്നാനി ജുമുഅത്ത് പള്ളിയുടെ പൂമുഖത്ത് പ്രവേശിച്ചപ്പോൾ അവിടെ ഒരാട് സുഖ സുഷുപ്തിയിലായിരുന്നു, അതായത് സുഖനിദ്രയിലായിരുന്നു. ഖാളിയാർ ആടിന്റെ കിടത്തം കണ്ടപ്പോൾ ഇങ്ങനെ പാടി: യാഗനം യാഗനം ലാതനം ഹാഹുന ഇൻതനം ഹാഹുന ഫല്ലർബു വാജിബുൻ. യാഗനം യാഗനം ലാതനം ഹാഹുന ഇൻതനം ഹാഹുന ഫല്ലർബു വാജിബുൻ. യാ ഗനം യാ ഗനം ലാ തനം ഹാഹുന, ഏ ആടേ ഏ ആടേ, ഇവിടെ നീ ഉറങ്ങരുതേ. ഇൻ തനം ഹാഹുന ഫല്ലർബു വാജിബുൻ, ഇവിടെ നീ ഉറങ്ങുകയാണെങ്കിൽ അടി നിർബന്ധമാകും. ഇവിടെ ഉറങ്ങിയാൽ നിർബന്ധമായും അടി കിട്ടും. ഈ കവിത വളരെ കാലത്തോളം പൊന്നാനി പള്ളിയുടെ പൂമുഖത്ത് വിദ്യാർത്ഥികളിൽ ആരോ എഴുതി വെച്ചിരുന്നുവത്രേ. അള്ളാഹു സുബ്ഹാനഹു വ തആല മഹാനവറുകളുടെ ദറജ ഉയർത്തി കൊടുക്കുമാറാകട്ടെ. കഴിയുന്നവരൊക്കെ മഹാനവറുകളുടെ പേരിൽ ഒരു ഫാത്തിഹ ഓതി ഹദിയ ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.